ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Honda Unicorn വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. സർവീസൊക്കെ പറഞ്ഞിരിക്കുന്നത്. കസ്റ്റമർ കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ചെയിൻ ചെക്ക് ചെയ്യുക, അതുപോലെ ബ്രേക്ക് ചെക്ക് ചെയ്യുക, ഫ്രണ്ടിലെ ഡിസ്ക് ബ്രേക്ക് ചെക്ക് ചെയ്യുക, പിന്നെ ബ്രേക്ക് ലിവർ ഡിസ്ക് ബ്രേക്കിൻ്റെ ലിവർ മാറ്റുക, ജനറൽ സർവീസ് ചെയ്യുക. പിന്നെ വാട്ടർ സർവീസ് വേണ്ടാന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മളതിൻ്റെ ചെയിൻ്റെ ഭാഗം ബ്രേക്കിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ടോ. ബ്രേക്കിലെ ബ്രേക്സ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാറുണ്ട്, ക്ലീൻ ചെയ്തിട്ടാൽ മതി. അത് ഹോണ്ടയുടെ കമ്പനി ബ്രേക്ക് തന്നെ കിടക്കണം. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. കമ്പനീൻ്റെ ഭാഗത്തായിട്ട് അതിന് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ബ്രേക്ക് ഷൂ വർക്ക് ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയുണ്ട്. അതൊക്കെ ഒന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്കിലെ ടയറായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെയിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് പോകണ്ട. ചെയിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ചെയിൻ സ്പ്രോക്കറ്റ് കംപ്ലൈൻ്റ് കേട്ടോ. ചെയിൻ സ്പ്രോക്കറ്റ് ഉണ്ട്. ഇവിടെ കുറച്ചും കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ആ ചെയിൻ്റെ സൗണ്ട് മാറില്ല. ആ സൗണ്ട് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റിയിടണം. ഈ പല്ലുകൾക്കൊക്കെ തേയ്മാനം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ടൈറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാലും നമുക്ക് ആ സൗണ്ട് മാറില്ല. പൂർണ്ണമായിട്ട് ആ സൗണ്ട് മാറണമെങ്കിൽ ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റി കഴിഞ്ഞാലാണ് അത് മാറുള്ളൂ കേട്ടോ. ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റണ കൂട്ടത്തിൽ തന്നെ നമുക്കതിൻ്റെ ഈ വീലിൻ്റെ ഈ ആംബ്രസെറ്റും മാറ്റി റീസെറ്റ് ചെയ്യണം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്കാണ്. എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്കാണ്. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്റർ മാറ്റിയിടണം. അതുപോലെ എഞ്ചിൻ ഓയിലിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എഞ്ചിൻ ഓയിലാണോ, എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടി നമ്മൾ അയച്ചു വെച്ചതാണ്. തീരെ ലെവൽ കുറവാണ്. തീരെ ലെവൽ കുറഞ്ഞാൽ നല്ല രീതിയിൽ ലെവൽ കുറഞ്ഞിട്ടുണ്ട്. ഒരു പത്തിരുന്നൂറ് മില്ലി ഓയിലേ ഉള്ളൂ എഞ്ചിനിൽ. അപ്പം നല്ല രീതിയിൽ എഞ്ചിൻ ഓയിൽ കുറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഓയിലിൻ്റെ ഭാഗം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ആയിരം കിലോമീറ്റർ കഴിയുമ്പോൾ ഓയിലൊന്ന് ചെക്ക് ചെയ്ത് പോകാം. അതുപോലെ ഇങ്ങനെ കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ആ ഒരായിരം കിലോമീറ്റർ ആകുമ്പോൾ എഞ്ചിൻ ഓയിലൊന്ന് എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് പോകണം. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്ന ആമറോണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്. നിലവിലിപ്പോൾ സെൽഫിന് വേറെ കുഴപ്പമൊന്നുമില്ല. സെൽഫ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ സെൽഫ് മോട്ടറിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അല്ലാതെ സെൽഫിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ബാറ്ററി ഭാഗം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററി വോൾട്ടൊക്കെ ഉണ്ട്, പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് വോൾട്ട് കാണിക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ആയാലും ഒമ്പത് പോയിൻറ്റ് എട്ട് ആ റേഞ്ച് വരെ വോൾട്ട് വരുന്നുണ്ട്. ഒരു എട്ടര വോൾട്ടൊക്കെ താഴോട്ട് വന്നു കഴിഞ്ഞാലാണ് നമുക്ക് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് കൂട്ടുള്ളൂ. ഇപ്പോൾ നിലവിൽ ബാറ്ററിക്ക് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ക്ലച്ച് കേബിളൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. ഹാൻഡിലിൻ്റെ ഈ രണ്ട് സൈഡ് എൻഡിൽ ബുഷില്ല, എൻഡ് ബുഷില്ല, അത് നമുക്കൊന്ന് സെറ്റ് ചെയ്തിടാം. പിന്നെ അതുപോലെ ഫ്രണ്ടിലെ ഡിസ്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നമുക്ക് നോക്കുമ്പോൾ ഡിസ്ക് പാഡ് നോക്കുമ്പോൾ നമുക്ക് ഡിസ്ക് പാഡ് മാറ്റണം, ഡിസ്ക് പാഡും മാറ്റണം. പിന്നെ ബ്രേക്ക് പിടിക്കുമ്പോൾ അത്രയും സുഖകരമല്ല. ബ്രേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്ക് ബ്രേക്കിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഈ എം സി ഈ യൂണിറ്റ് ഉണ്ട്, ഈ ഒരു യൂണിറ്റ് മാറ്റിയിട്ട് ഈ കാലിപ്പർ ഇവിടെ മുതൽ നമുക്ക് അഴിച്ച് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് റീസെറ്റ് ചെയ്യേണ്ടി വരും. ഈ പിസ്റ്റൻ്റെ ഭാഗമൊക്കെ അഴിച്ച് അതിൻ്റെ ഓയിൽ സീലൊക്കെ മാറ്റി അഴിച്ച് റീസെറ്റ് ചെയ്താണ് ബ്രേക്ക് പക്കയായിട്ട് കിട്ടുള്ളൂ. എന്താ പറയുക, അല്ലെങ്കിൽ തൽക്കാലം നമുക്ക് അതിൻ്റെ ഡിസ്ക് പാഡ് മാത്രം മാറ്റിയിട്ട് പിന്നീട് ചെയ്യുമ്പോൾ ഈ ഈ ഒരു യൂണിറ്റ്, ഈ ടാങ്ക് പോലെ ഈ ഫ്ലൂയിഡ് വരുന്ന ഈ യൂണിറ്റ് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ ഡിസ്കിൻ്റെ ഈ ബ്രേക്കിനും ഈ പ്ലേറ്റ് ചെറിയൊരു ബെൻഡുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ തന്നെ കയ്യിലൊരു ഷിവറിങ് അനുഭവപ്പെടുന്നുണ്ട്. ഈ പ്ലേറ്റിൻ്റെ ആണ്. അത് അത്ര പെട്ടെന്ന് അറിയില്ല, എന്നാലും ഇവിടെയൊക്കെ ഉരഞ്ഞതിൻ്റെ ഒരു പാടൊക്കെ കാണുന്നുണ്ട്. ഡിസ്കിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പ്ലേറ്റ് അതുപോലെ ഈ കാലിപ്പറിൻ്റെ യൂണിറ്റ് അഴിച്ച് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യാം. പിന്നെ ഈ ഒരു യൂണിറ്റ് മാറ്റി കളഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് ആ ബ്രേക്ക് ക്ലിയർ ആവുള്ളൂ. അല്ലെങ്കിൽ തൽക്കാലം നമുക്ക് ഡിസ്ക് പാഡ് മാത്രം മാറ്റി അതിൻ്റെ ഈ ലിവറും മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുക. അത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. നമ്മളതിൻ്റെ പ്ലഗിൻ്റെ ഭാഗം ചെക്ക് ചെയ്തുകൊണ്ട് പ്ലഗ് നോക്കുമ്പോൾ മാറ്റാറായിട്ട് നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് നമുക്കത് മാറ്റേണ്ടത്. അപ്പോൾ അതുകൂടി ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം. പിന്നെ നോക്കിയിട്ട് വേറെ അങ്ങനെ പ്രത്യേകിച്ച് വേറെ കംപ്ലൈൻറ്റൊന്നും കാണുന്നില്ല. മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ട വർക്ക് പറഞ്ഞാൽ ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റണം. പിന്നെ ആ ഡിസ്കിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞാൽ മതി, അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം. ഞാനിപ്പോൾ എസ്റ്റിമേറ്റിൽ ചെയിൻ സ്പ്രോക്കറ്റ്, ഫ്രണ്ടിൽ ഡിസ്ക് പാഡ്, അതുപോലെ എഞ്ചിൻ ഓയിൽ പെടുത്തുന്നുണ്ട്, എയർ ഫിൽറ്റർ, പ്ലഗ്, ഇതൊക്കെ എസ്റ്റിമേറ്റ് പെടുത്തുന്നുണ്ട്. അതുപോലെ ബ്രേക്കിൻ്റെ ലിവർ, അതൊക്കെ എസ്റ്റിമേറ്റ് പെടുത്തുന്നുണ്ട്. ബാക്കിയുള്ള വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞാൽ മതി, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.